ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nadiya Meer World. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റമദാൻ മാസത്തിലെ ആദ്യത്തെ ഒന്നാമത്തെ നോമ്പ് തുറന്ന വീഡിയോ എന്നിട്ടാ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് അത്താഴം കഴിച്ച് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് വാതുക്കലൊക്കെ ഇരുന്ന് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങൾ വെച്ചാൽ നിസ്കരിച്ച് കഴിഞ്ഞ് അപ്പടം ഒറ്റക്കിടത്താണ് ഉണ്ടാകുക. ഇത് പിന്നെ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റ് കുറച്ച് സമയം വാതുക്കലിരിക്കുമ്പോൾ വേറെ തന്നെ നമുക്കൊരു ഉന്മേഷം തന്നെ ആയിരിക്കുമല്ലോ. അതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് ഉറങ്ങും കേട്ടോ. കാരണം 2.5 മണിക്കൂർ അങ്ങനെ ഉറങ്ങും. 8:45 എഴുന്നേൽക്കുക വെച്ചാൽ കുട്ടിക്ക് സ്കൂളുണ്ടല്ലോ, അധികം കിടക്കാൻ പറ്റില്ല. ഏറ്റവും സുഖം എന്ന് വെച്ചാൽ നമ്മൾ നോമ്പിന് രാവിലെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഒറ്റ കിടത്തം കിടക്കാൻ വേറെ തന്നെ രസമാണ് കേട്ടോ. പക്ഷെ കുട്ടിക്ക് സ്കൂളുണ്ടെങ്കിൽ നടക്കൂല. അങ്ങനെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് പണിയൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ കുറേ നാസ്ത ഉണ്ടാക്കലും കുറേ പാത്രം കനൊക്കെ ഉണ്ടാവില്ലേ. കുറച്ച് ചെടികളൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് കുറച്ച് ദിവസം ചെടികളൊക്കെ നോക്കാത്ത ഞാൻ പറഞ്ഞില്ല, ഇക്ക പോയതിന് ശേഷം ചെടികളൊക്കെ നോക്കാറുണ്ടില്ലായിരുന്നു. ജസ്റ്റ് എപ്പെങ്കിലും മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് ചട്ടിയൊക്കെ മാറ്റാനുണ്ടായിരുന്നു, പുതിയ ചട്ടിയൊക്കെ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം മാറ്റിയൊക്കെ കുറച്ച് ചെടിയോടത്ത് സമയം ചെലവഴിച്ച് കേട്ടോ. നോമ്പായ പിന്നെ എല്ലാവർക്കും വേറെ തന്നെ ഒരു സന്തോഷം തന്നെ ആയിരിക്കും അല്ലേ. ഒരു മാസം വേറെ തന്നെ ഒരു എന്താ പറയുക, വേറെ തന്നെ മൂടായിരിക്കും ഉണ്ടാകുക. ആ ഒരു ചായന്റെ കടി ഉണ്ടാക്കലും വൈകിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങലും തിരക്കും കാര്യങ്ങളും ഒക്കെ വേറെ തന്നെ രസം തന്നെയായിരിക്കും ഉണ്ടാകുക. ഉമ്മ 3-4 കറ്റാർവാഴന്റെ പീസ് പറിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല വറക്കാൻ പറഞ്ഞു. ഉമ്മാക്ക് വെളിച്ചെണ്ണ കാച്ചാനുണ്ടായിരുന്നു. അപ്പം ഉമ്മ വെളിച്ചെണ്ണയിൽ സാധാരണ മറ്റേ ഈ കറ്റാർവാഴ, നാടൻ കറിവേപ്പില, തുളസിച്ചപ്പ്, പിന്നെ അതുപോലെ തന്നെ മൈലാഞ്ചി അതൊക്കെ അരച്ച് മിക്സിയിട്ട് പൊടിച്ച ശേഷം കറ്റാർവാഴന്റെയും വെളിച്ചെണ്ണയും തിളപ്പിച്ച ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ വെളിച്ചെണ്ണ ഉണ്ടാക്കുക തലയിൽ തേക്കുന്നത്. ഈ കറ്റാർവാഴയിലേക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ വേറെ തന്നെ ഒരു മണം തന്നെ ആയിരിക്കും അല്ലേ, അത്രയും തലയ്ക്ക് നല്ലതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത പണിയെന്ന് വെച്ചാൽ മുളകും മല്ലിയൊക്കെ ഉണക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റായി പിന്നെ സാധനമൊക്കെ വാങ്ങിക്കാൻ നോമ്പിന് തലേദിവസമാണ് ഇങ്ങനത്തെ സാധനമൊക്കെ പോയി വാങ്ങിച്ചത്. ഇക്ക പോകുന്ന തിരക്കിലായതുകൊണ്ട് അതൊക്കെ വാങ്ങിക്കാൻ ലേറ്റായി പോയി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോസെല്ലാം കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വീഡിയോസിൽ 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ പോണ തിരക്കിലായതുകൊണ്ട് ഒന്നും ഒരുക്കാൻ പറ്റിയിട്ടില്ലേനു. അപ്പം നോമ്പിന്റെ തലേദിവസമാണ് ഈ മുളകും മല്ലിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നത് ഞാൻ. അങ്ങനെ മുളക് കഴുകി ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലത് നമ്മൾ ഏറ്റവും മേലെയാണ് പെട്ടെന്ന് ഉണങ്ങും. നല്ല ഭയങ്കര വെയിലാണ് ഇവിടെ മുറ്റത്ത്. 12 മണിക്ക് ശേഷം പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല, അത്ര നല്ല വെയിലാണ് കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടിയില്ലേ, നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടോ. ഇനി കൊടുക്കുന്ന പൂച്ചയാണ് പേരിട്ടിട്ടില്ല. ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ, ഭയങ്കര കുരുത്തക്കേട്. ഇതിനൊപ്പം തന്നെ കളിക്കാൻ രസമാണ്. എനിക്കൊരു 10-11 മണിക്ക് ഞാൻ മട്ടന്നൂർ ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. ഞങ്ങൾ മട്ടന്നൂർ നമ്മളെ ഡേമാർട്ടിൽ പോയിട്ടുണ്ട് സാധനമൊക്കെ വാങ്ങിക്കാൻ.
മട്ടന്നൂർ വേറെ ബാങ്കിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടേനു. അങ്ങനെ ആ സാധനമൊക്കെ വാങ്ങിക്കാൻ തിരക്കിലാന്ന്. അവിടെ കുറേ ആൾക്കാർക്ക് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ഉണ്ടാവുമെന്ന്. കാരണം വെച്ചാൽ നോമ്പ് രാവിലെ ഏകദേശം 10-11 മണിക്ക് അങ്ങ് സാധനം മേടിക്കാൻ പോയത് ഞാൻ. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ സാധനമൊക്കെ നോമ്പിന് പുറത്ത് വാങ്ങിക്കാൻ. എനിക്ക് നോമ്പിന് എവിടെ പുറത്ത് പോയാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ അവിടെ കിടന്നിടത്താണ് ഞാൻ ഉണ്ടാവുക. ഇത്ര നാൾ എനിക്ക് മിറാജ്ക്കുള്ളതുകൊണ്ടൊരു സമാധാനം. നമ്മൾ സാധനം വാങ്ങിക്കാനോ അങ്ങനെ നാട്ടിൽ നമുക്ക് ചിന്തിക്കുകയേ വേണ്ടല്ലോ. അവരങ്ങ് പോയി നമ്മൾ കഷ്ടപ്പാട് തുടങ്ങിയല്ലേ, എല്ലാം നമ്മൾ തന്നെ പോയിട്ട് വാങ്ങിക്കണല്ലോ. എനിക്കിതുപോലെ തന്നെ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഇളനീരിന്റെ പൾപ്പ്, അതുപോലെ തന്നെ ചിക്കൻ മറ്റേ ഇതില്ലേ ഫ്രോസ് ചെയ്തിട്ടുള്ള ഇളനീർ പൾപ്പ്, അതുപോലെ തന്നെ ചിക്കന്റെ പോപ്സ്, പിന്നെ അതുപോലെ തന്നെ സ്വീറ്റ്സില്ലേ മറ്റേ റോളിന്റെ പരത്ത റോളൊക്കെ ഉണ്ടാക്കുന്ന അതൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ സാധനം വാങ്ങിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടില്ലേനു, അതുകൊണ്ട് എനിക്ക് ഇതിനായിട്ട് പോകേണ്ട വന്നത്. ചായന്റെ ഇപ്പോഴത്തെ കാലത്ത് ചായന്റെ കടി ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഉറപ്പായിട്ടും ബട്ടറോ ചീസോ എന്തെങ്കിലും ഉറപ്പായിട്ടും വേണമല്ലേ, അല്ലെങ്കിൽ മയോണീസ് ഈ ഒരു ടൈപ്പുള്ള കടിയല്ലേ ഇപ്പം എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് അതൊക്കെ വേണമെന്ന് ഉറപ്പ്. പിന്നെ അതിന്റെ ലിസ്റ്റ് എഴുതിയിട്ട് കൊണ്ടുപോയാൽ എല്ലാം പകുതിയും മറന്നിട്ടാണ് വാങ്ങി വരിക, തിരിച്ച് വീട്ടിലേക്ക് വരിക കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഞാനത് സൈഡായി പോയിട്ടുണ്ട്. 2 മണിന് വീട്ടിലെത്താൻ, 2:30 മണിന് വീട്ടിലെത്താൻ തന്നെ അല്ലോ നല്ല ഭയങ്കര ക്ഷീണം എനിക്ക്. അപ്പോഴും പോയി ഒറ്റ കിടത്താൻ ഞാൻ അരമണിക്കൂർ കിടന്നത് എണീച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കിടന്ന് പിന്നെ എണീച്ച് നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ 4 മണിക്കാണ് പുറത്തിറങ്ങും കേട്ടോ. 4 മണിക്ക് അടുക്കളയിലേക്ക് ഇറങ്ങും ഞാൻ. 2-2.5 മണിക്കൂർ നമുക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ചായന്റെ കയ്യിൽ ഫസ്റ്റ് നോമ്പല്ലേ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അടുക്കളയിൽ കഴിച്ച് കഴിഞ്ഞതാണ്. ഫസ്റ്റ് തന്നെ മുന്നിൽ കണ്ട പഴമാണ് കേട്ടോ. നമ്മളെല്ലാവരും ഫസ്റ്റ് ചിന്തിക്കുക പഴത്തിനെ കൊണ്ട് എന്താ ഉണ്ടാക്കാന്നല്ലേ. അപ്പോൾ എന്റെ മനസ്സിൽ ബനാന കട്ട്ലറ്റില്ല, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഇപ്രാവശ്യം ആദ്യം വിചാരിച്ചത് ഞാൻ അധികം എണ്ണക്കടിയാക്കി ശരിയാണ് വിചാരിച്ചത്. അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അധികം ഒരുപാട് എണ്ണക്കടി ഉണ്ടാക്കിയിരുന്നേനു. അത് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ നമുക്കത് ബാധിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ. ഇപ്പം ഞാൻ കുറച്ച് തടിയൊക്കെ ഏകദേശം എന്താ പറയുക, ഞാൻ ആദ്യം വിചാരിച്ചിന് പെരുന്നാൾക്ക് കുറച്ചും കൂടി വെയിറ്റ് കുറക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് നമ്മൾ 3-4 കിലോ കുറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി ഇതും കൂടി കഴിച്ചാൽ പിന്നെ ഉറപ്പല്ലേ വെയിറ്റ് കൂടുമെന്ന്. അപ്പം കുറച്ചൊന്ന് കുറച്ച് കൊണ്ടെന്ന് വിചാരിച്ച് ഞാൻ. ബനാന കട്ട്ലേറ്റിന് പ്രത്യേകിച്ചും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ. മറ്റേ പഴം പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉടച്ച ശേഷം നമ്മളെ ഇതില്ലേ തേങ്ങന്റെ പണ്ടത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഏലക്ക ഇട്ടിട്ട് നിങ്ങളുടെ അടുത്ത് ബദാമോ അണ്ടിപ്പരിപ്പ് എന്താ വേണ്ടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയ ശേഷം നല്ലോണം കുറച്ചൊന്ന് എല്ലാം ചുവപ്പ് കളറുമ്പോൾ ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇത് നല്ല ടേസ്റ്റ്, എനിക്ക് ഇഷ്ടം ഇത് കഴിക്കാൻ. അതിന് ഇൻഷാ അള്ളാ ഇനി ഓരോ ദിവസം നമുക്ക് എന്തെങ്കിലും കടിയും അത്ര ചാക്കാണ്ട് നിൽക്കില്ല അല്ലേ, എന്തെങ്കിലും ഒന്നോ രണ്ടോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അങ്ങനെ ഉണ്ടാക്കും ഉറപ്പായിട്ടും. അതൊരു നോമ്പിനൊരു ബർക്കത്ത് പോലെ തന്നെ കേട്ടോ. നമ്മൾ എത്ര ഉണ്ടാക്കുമെന്ന് പറഞ്ഞാലും പിന്നെ നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞ് ആക്കാൻ എന്തൊരു മടിയൊക്കെ ആയിരിക്കൂലേ ദിവസം ഉണ്ടാക്കാനൊക്കെ.
നോമ്പിന് ഒരുപാട് മുൻകരുതലുകളൊക്കെ ചെയ്യാറുണ്ടല്ലേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കലും അതുപോലെ തന്നെ ഓരോ മുന്നൊരുക്കങ്ങൾ ഉണ്ടാക്കലുണ്ടല്ലേ അധികം ആൾക്കാരും. എനിക്ക് പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ പറ്റില്ല, കഴിഞ്ഞ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും മിക്ക പോകുന്ന തിരക്കിലാണ്. ഒരു മുന്നൊരുക്കങ്ങളും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫുള്ള് ബിസി തന്നെയാണ്. അങ്ങനത്തെ ഭാഗത്ത് ഞാൻ പോയിട്ട് തന്നെ ഇല്ല. പിന്നെ എനിക്ക് ആ സ്വഭാവമില്ല, എന്ത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സ്വാദില്ല കേട്ടാ. എനിക്കത് ശീലയില്ലാട്ടെന്നറിയില്ല, എനിക്കത് ഇഷ്ടമല്ല ഫ്രിഡ്ജിൽ വെക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി പൊരിക്കുന്ന അത്ര താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഓരോരുത്തർക്കും പക്ഷെ ഉന്നക്കായി അങ്ങനത്തെ എല്ലാം നല്ലതാട്ടോ. പിറ്റേ ദിവസം നമുക്ക് ഉണ്ടാക്കി വെക്കുന്നത് ബാക്കി നമുക്കത് പിറ്റേ ദിവസം വെക്കാമല്ലോ. അതിന് മുൻകൂട്ടി ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ നിൽക്കില്ല കേട്ടാ. ഏത് ഫുഡാക്കുന്ന ആ സമയത്ത് തന്നെ ആക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് വേണം ഫ്രിഡ്ജിൽ വെക്കും ഞാൻ. പിന്നെ പിറ്റേ ദിവസം അത് എടുക്കാമല്ലോ, അല്ലാണ്ട് മുൻകൂട്ടി ആക്കാൻ നിൽക്കില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഉണ്ടാക്കാൻ നിൽക്കുക. അങ്ങനെ ബനാന കട്ട്ലേറ്റൊക്കെ ശരിയായ കട്ട്ലേറ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മിക്സിയിലിട്ട് പൊടിക്കണ്ടേ ബ്രെഡ്. അങ്ങനെ ബ്രെഡൊക്കെ പൊടിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കിത് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ സാധാ കട്ട്ലേറ്റ് ആക്കുമ്പോൾ നമ്മൾ മുട്ടയിൽ മുക്കി പൊരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ അപ്പണിയില്ല കേട്ടോ. ഇതാകുമ്പോൾ മൈദപ്പൊടി ജസ്റ്റ് ഇങ്ങനെ ലൂസ് പോലെ കലക്കിയിട്ട് ഇതിൽ മുക്കിയിട്ട് പൊരിക്കല്ലേ വേണ്ടൂ. അധികം എണ്ണ അങ്ങനെ ഇതിൽ പറ്റൂല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. എനിക്ക് കായ്പോളിനെക്കാട്ടും ഇഷ്ടം ഈ ബനാന കട്ട്ലേറ്റാണ്. അതാണ് ഇതാ ഉണ്ടാക്കി നിന്നത് ഞാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പുറത്ത് പോയിട്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. തീരെ കഴിയുന്നില്ല എനിക്ക്. പുറത്താണെങ്കിൽ ഭയങ്കര വെയിൽ വന്നൊരു പക്ഷേ എനിക്ക് അത്രയും ക്ഷീണമുണ്ട്. എങ്ങനെയല്ല ഞാൻ എന്താ പറയുക, തട്ടിമുട്ടി ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ ആക്കാൻ നിൽക്കുക ചെയ്തത് ഞാൻ. ഇത് സ്വിറ്റ്സിന്റെ സ്പ്രിങ് റോളാണ് കേട്ടോ. ഞാൻ സമൂസേന്റെ ഷീറ്റ് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടേനു. ഇപ്രാവശ്യം റോളിലാണ് വാങ്ങിച്ചത് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇത് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈസിയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ പറ്റുമല്ലോ, മസാല ഉണ്ടാക്കിയല്ലേ വേണ്ടൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കിഷ്ടം ഞാൻ സാധാരണ ബ്രെഡിൽ ആക്കിയിട്ട് റോളാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് വേറെ തന്നെ ടേസ്റ്റ് തന്നെയാണ്. ഇതിന് ഈസി ഉണ്ടാക്കുന്നവർക്ക് നല്ല കാര്യം തന്നെയാണ് ഇതൊക്കെ. ഇതിലേക്ക് ഫില്ല് ചെയ്യേണ്ട ഇങ്ങനെയൊക്കെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇതിന്റെ കവറിലും കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മൈദപ്പൊടി ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയെടുത്തിന് കേട്ടോ. അത് കുറച്ചൊന്ന് ഒട്ടി നിൽക്കണ്ടിയിട്ട്. അങ്ങനെ ഇതെന്ന് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് എന്താ പറയുക, ഈസി ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഉപകാരം. അങ്ങനെ ഇത് രണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ ഇനി ഓരോ ദിവസം വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. എപ്പം ഉണ്ടാക്കുന്നത് എന്തെങ്കിലും വെറൈറ്റി നമുക്ക് മാറ്റി ഉണ്ടാക്കുമ്പോഴല്ലോ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാകുക. അങ്ങനെ റോളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റോളും കട്ട്ലേറ്റും അതുപോലെ തന്നെ ചിക്കൻ പപ്സും എല്ലാം ഒരു എണ്ണ തന്നെ പൊരിച്ചെടുത്താൽ മതിയല്ലോ. അതാണ് ഒപ്പരം ഞാൻ ഉണ്ടാക്കാൻ നിന്നത് ഞാൻ. ഇതിനെ വെച്ച് ജസ്റ്റ് എണ്ണയിൽ മുക്കി പൊരിക്കുകയല്ലോ ഉള്ളത്, പണിയൊന്നുമില്ലല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കുട്ടികൾ കുറേ ആയിട്ടെ എന്തൊക്കെ പറഞ്ഞത്, ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞത്, ഞാൻ ഓരോ തിരക്കും കൊണ്ട് പിന്നെ അങ്ങ് മറന്നു. പിന്നെ ഇങ്ങനെ ടൗൺ ജസ്റ്റ് ആ സാധനം വാങ്ങിക്കുമ്പോൾ കണ്ടത് ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു കുട്ടിക്ക് ഇങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നോമ്പ് നോക്കാൻ. അപ്പോൾ ഇൻഷാ അള്ളാ മിന്നിനെ കൊണ്ടൊക്കെ നോമ്പ് നോക്കിപ്പിക്കണം ഇനി ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ. എന്നാലേ കുട്ടിക്ക് ശീലമായിട്ട് മാറും വല്ല നോമ്പൊക്കെ നോറ്റാൽ. അങ്ങനെ ചിക്കൻ പപ്സ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രത്യേകിച്ചൊന്നും വേണ്ട, സോസൊക്കെ അല്ലേ വേണ്ടു. അവരിത് പൊരിച്ച് കഴിഞ്ഞാൽ തുടങ്ങി കേട്ടോ ചുറ്റും ഇങ്ങനെ ചുറ്റും പറ്റി കളിക്കാൻ. അവർക്കിഷ്ടം ഇങ്ങനത്തെ അല്ലേ ഉണ്ടാകുക. ഇതിലെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ ഈ എണ്ണ തന്നെ മുക്കി എല്ലാം ഒരേ എണ്ണ തന്നെ പൊരിക്കുന്നത് കൊണ്ട് കുറച്ച് എണ്ണയിൽ കൂടിപ്പോയിട്ടാ. ഇതിൽ എണ്ണ അധികം പ്രത്യേകിച്ച് ആവശ്യമില്ലെന്ന് മനസ്സിലായിട്ട് ഒരു പാന് ജസ്റ്റ് എണ്ണ ഇങ്ങനെ അധികം ഒഴിക്കാണ്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടു. അത് പിന്നെ ഞാൻ പിന്നെ അത് മനസ്സിലാക്കിയത് ഞാൻ. നമ്മളെ കട്ട്ലേറ്റിന് അതുപോലെ തന്നെ ഇറച്ചിപ്പത്തൽ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ചായന്റെ കടിയൊക്കെ പൊരിക്കണ കുറച്ചധികം എണ്ണ വേണം. ഇതിനധികം എണ്ണ വേണ്ടേ വേണ്ടല്ലേ, കുറച്ചല്ലേ വേണ്ടൂ. അങ്ങനെ അടിപൊളി ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഏലക്കായ ചായ നിർബന്ധം കേട്ടാ. അത് സ്ട്രോങ്ങോട് കുടിക്കാൻ വേറെ തന്നെ രസമാണ്. അങ്ങനെ റോള് പൊരിച്ചതിന് ശേഷം അടുത്ത വെച്ചാൽ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കലാണ്. ലാസ്റ്റാണ് കട്ട്ലേറ്റ് പൊരിച്ചെടുക്കുന്നത്. അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ സമയം പോകുന്ന അറിയേയില്ല. കാരണം വെച്ചാൽ 4 മണിക്ക് ഇറങ്ങിയാൽ പിന്നെ ഓരോന്ന് കടി ഉണ്ടാക്കുന്നതനുസരിച്ച് ക്ലോക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമല്ലോ. പിന്നെ 6 മണിയാകുമ്പോൾ ഒറ്റ സ്പീഡ് കൂട്ടിലുണ്ട്. പിന്നെ തിരക്കിട്ടില്ല അടുക്കളയിലേക്ക് കയറി പറ്റില്ല. എങ്ങനെയെങ്കിലും പെട്ടെന്ന് ബാങ്ക് കൊടുക്കും തന്നെ സെറ്റാക്കി കൊണ്ടുവരണ്ടേ. അങ്ങനെ കായ് കട്ട്ലേറ്റൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ മെയിനായിട്ട് നമ്മൾ ജ്യൂസിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പം നോക്കും ബട്ടർ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ല വീഡിയോ കാണുന്നൊക്കെ. അങ്ങനെ ഞാൻ ടൗണിൽ പോയാലും ബട്ടർ ഒന്നും പഴുത്തിട്ടില്ല കേട്ടോ, എല്ലാം പച്ചയാണ്. പിന്നെ അത് മതി ഏതായാലും ഇൻഷാ അള്ളാ. ഇനിയും കുറച്ചിഷ്ടം പോലെ 2 ദിവസം ഇനിയും 30 നോമ്പുണ്ടല്ലോ, ഇനിയും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ബട്ടർ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടിപൊളി ഇളനീർ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ എല്ലാത്തിനും നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഒരാഴ്ച വാങ്ങിക്കുമ്പോൾ 5-6 ഒപ്പരം 10 റുപ്യേന്റെ വെച്ചിട്ട് വാങ്ങിക്കും കേട്ടോ. ഒരു ജ്യൂസിൽ ഏത് ജ്യൂസാണ് അടിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കും ഞാൻ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസിൽ ഐസ്ക്രീം ഇട്ട് ഒഴിച്ചു കൊടുത്താൽ. അത് ഏത് ജ്യൂസിനും കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടും അല്ലേ, ഏത് ജ്യൂസിനും. അങ്ങനെ ഇളനീർ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് തെരികാച്ചലാണ് കേട്ടോ. ഈ തെരികാച്ച ഞാൻ നോമ്പ് തുറന്ന ശേഷം കുടിക്കൂല. ഞാൻ അത്താഴത്തിന് കേട്ടോ കുടിക്കുക. ഞാൻ അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഞാൻ അത്താഴത്തിന് കുടിക്കുമ്പം മഴ കുടിച്ചിട്ട് കുറച്ചൊരു ഉഷാറ് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. ഒന്നൊക്കെ ജ്യൂസോ ഒന്നൊക്കെ ഇതുപോലെ തെരി കാച്ചതോ എന്നൊക്കെ എന്തെങ്കിലും ഞാൻ കുടിക്കും കേട്ടോ. അതങ്ങനെ എത്തിക്കിട്ടും നല്ലതെന്ന് വെച്ചിട്ടാണ് കുടിക്കാൻ നിൽക്കുന്നത് ഞാൻ. പിന്നെ എനിക്ക് ഒന്നും കൂടി ആഗ്രഹം വെച്ചാൽ നമ്മൾ ചെറുനാരങ്ങ കണ്ടാൽ ഒന്നും കൂടെ നമ്മൾ ലൈമില്ലേ അതൊന്ന് അടിക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ചെറുനാരങ്ങയും വീടിന്റെ മുറ്റത്ത് പുതിന ചപ്പുണ്ടേനു. എന്റെ ഫ്രണ്ട് തന്ന പുതിന ചപ്പാട്ടാണ്. മാഷാ അള്ളാ നിറച്ചും ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരിക്കലും പുതിന ചപ്പ് ബാക്കിയായില്ല. അവൾ തന്നേരാന്ന് കുറച്ച് നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ തേത്തത് കേട്ടാ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ആക്കാൻ തോന്നി. ആ കിട്ടിയ സമയത്ത് ചെറുനാരങ്ങ മറ്റേ ചെറുനാരങ്ങയും പുതിന ചപ്പും ചേർത്ത് നല്ല ടേസ്റ്റില്ലേ കുടിക്കാൻ, പഞ്ചസാര ഇട്ടിട്ട് അത് കുടിക്കാൻ ആഗ്രഹം വന്നിട്ട് അതും കൂടി അടിച്ചിട്ട് കൊണ്ടാച്ചേട്ടാ. അങ്ങനെ ബാങ്ക് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. എല്ലാം ടേബിളും കൊണ്ടാച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ദാഹിച്ചിട്ട് അങ്ങനെ അറ്റത്തിന് കേട്ടാ. ഞാൻ വാങ്ങി കൊടുത്ത പാടും ഫസ്റ്റ് ഈത്തപ്പഴം കഴിച്ച്, പിന്നെ തണുത്തവെള്ളം കുടിച്ച്, പിന്നെ അതിന് ശേഷം ഒന്ന് ജ്യൂസ് കുടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഭയങ്കര ദാഹം ഉണ്ടേനു. നോമ്പായാൽ കുശാലെന്റെ മിന്നുനാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ നോമ്പിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ജ്യൂസ് കടികൾ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളൊന്നും ഒഴിവാക്കൂല, എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്റെ മൂത്ത മോക്കാണ് കഴിക്കാനൊക്കെ ഭയങ്കര മടി. ഒരു ബർഗർ ഉണ്ടാക്കി അതിലത്തെ തക്കാളി അല്ലെങ്കിൽ ക്യാപ്സിക്കം എല്ലാം എടുത്ത് പുറത്ത് കളയും. അപ്പോൾ ഞാനെപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവളൊന്നും കഴിക്കാൻ നിൽക്കില്ല, എല്ലാത്തിനും ഒരു കളിയാണ്. പിന്നെ സോസ് കാര്യം അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ മിന്നുവിന് എന്റെ ചെറിയ മോക്കിനെല്ലാം കഴിച്ചു, അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ അൽഹംദുലില്ലാ നോമ്പ് അങ്ങനെ തുറന്ന് കഴിഞ്ഞേട്ടാ. അൽഹംദുലില്ലാ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ നിങ്ങളെയും എല്ലാവരും നോമ്പ് 30 വരെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ബർക്കത്ത് ഉണ്ടാകട്ടെ. അങ്ങനെ ആ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പണിഞ്ഞ് പാത്രങ്ങളെന്നല്ലേ, അതെല്ലാവർക്കും ഒരു മടി തന്നെയായിരിക്കും അല്ലേ. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മടി പോലെ, പാത്രം കാണുമ്പോൾ എന്തോ കൊല്ലാൻ കൊണ്ടുവന്ന പോലെ പോലെ. അങ്ങനെ പാത്രമൊക്കെ കഴിച്ച് ഒറ്റക്കിടത്താന്ന്, പിന്നെ നിസ്കാരം കഴിഞ്ഞ് ഒറ്റക്കിടത്താ, പിന്നെ അതേ പോകുന്നില്ല കേട്ടാ. അങ്ങനെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.